ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമുക്കറിയാം നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏഹ്, ആളുകളാണ്. നമുക്കൊക്കെ ഏഹ്, ഏതൊരു വെബ്സൈറ്റ് കയറണമെന്നുണ്ടെങ്കിലും ഏതൊരു ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പല സം പല ഏഹ്, സമയങ്ങളിലായിട്ട് നമ്മൾ നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് അല്ലെങ്കിൽ gmail I D നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ചില ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനും അതുപോലെ ചില വെബ്സൈറ്റുകളിലേക്ക് കയറാനൊക്കെ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പല സമയങ്ങളിൽ പല വെബ്സൈറ്റുകളിലും പല എന്താ പറയുക ആപ്ലിക്കേഷൻസിലൊക്കെ നമ്മൾ ഈ ഒരു നമ്മുടെ വെബ്സ് gmail I D കൊടുത്തിട്ടുണ്ടാവും. ഒരു പക്ഷേ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമ്മളത് ഒഴിവാക്കി, ഇനിയിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ആണെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കി റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇമെയിൽ I D അവിടെ ആക്സസ് അവർക്ക് ഉണ്ടാവും. അത് നമുക്ക് കണ്ടെത്താൻ എങ്ങനെ കഴിയുമെന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ഏതൊക്കെ ആപ്ലിക്കേഷൻസാണ് നമ്മുടെ ഇമെയിൽ I D access ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ I D save ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളത് നോക്കാൻ വേണ്ടിയുള്ളൊരു ചെറിയ സെറ്റിങ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എൻ്റെ ഫോണിലെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം, അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇതിൽ നമ്മൾ google എന്ന ഓപ്ഷനിൽ വരിക. ഗൂഗിളിൻ്റെ എംബ്ലം ഉണ്ടാവും, അതിൽ വരിക. അതിന് വന്നതിന് ശേഷം നമ്മൾ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റിങ്സ് ഫോർ google apps എന്ന് കാണിക്കുന്നുണ്ട്.
അങ്ങനെ ഗൂഗിളിൻ്റെ സെറ്റിങ്സിലെടുത്ത് നമ്മൾ google എടുക്കുക. google എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ സെറ്റിങ്സ് ഫോർ google apps എന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണക്റ്റ് ആപ്സ് എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് രണ്ട് ആപ്പ്, ഇപ്പോൾ total two apps and service, രണ്ടെണ്ണമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ രണ്ടും ഞാൻ ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇനി നിങ്ങൾക്കിതിൽ വേണ്ടാത്ത ഏതെങ്കിലും നിങ്ങൾ മുമ്പ് ഉപയോഗിച്ചതോ അതല്ലെങ്കിൽ ഇപ്പോൾ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉപയോഗ കണക്റ്റായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് നോക്കിയിട്ട് അത് ഒഴിവാക്കി ഡിസ്കണക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. നമ്മളെ അനുവാദമില്ലാതെ നമ്മളെ മെയിൽ I D വേറെ ഏതെങ്കിലും സൈറ്റുകളിൽ, തേർഡ് പാർട്ടി സൈറ്റുകളിലൊക്കെ കയറാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.